ഹലോ, ക്യാബിൻ ക്രൂ ഫ്ലൈറ്റിൽ എവിടെയാണ് ഇരിക്കുന്നതെന്ന് പലരും ഫ്ലൈറ്റിലൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ടാവും. ഞങ്ങൾ പാസഞ്ചേഴ്സ് ഇരിക്കുന്ന സീറ്റിലല്ല കേട്ടോ ഇരിക്കുന്നത്. ഞങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടി എല്ലാ ഫ്ലൈറ്റിലും സ്പെഷ്യൽ സീറ്റ് ഉണ്ട്. അതിന്റെ പേരാണ് ജംപ് സീറ്റ്. പലരും കളിയാക്കി ചോദിക്കാറുണ്ട് കേട്ടോ, ചാടി ചാടി ഇരിക്കുന്നതുകൊണ്ടാണോ ജംപ് സീറ്റ് എന്ന് പേരിട്ടതെന്ന്. അപ്പോൾ ഈ സീറ്റിലാണ് കേട്ടോ ഞങ്ങൾ എപ്പോഴും ഇരിക്കാറ്, especially during take off and landing. ഓരോരോ എയർക്രാഫ്റ്റ് അനുസരിച്ചാണ് കേട്ടോ ഓരോരോ ജംപ് സീറ്റിന്റെ എണ്ണം ചേഞ്ച് ആവുന്നത്. ഈ ജംപ് സീറ്റ് നമുക്ക് ഫോൾഡ് ചെയ്യാനും അൺഫോൾഡ് ചെയ്യാനും പറ്റും. ഞങ്ങൾ ഇരിക്കുന്ന സമയത്ത് അത് അൺഫോൾഡ് ചെയ്തിട്ടാണ് ഇരിക്കാറ്. ഇരിക്കാത്തപ്പോൾ അത് ഫോൾഡായിട്ട് തന്നെ കിടക്കുള്ളൂ. ഈ ജംപ് സീറ്റിൽ ഞങ്ങൾക്ക് 4 പോയിന്റ് സീറ്റ് ബെൽറ്റ് ആണ് കേട്ടോ ഉണ്ടാവാറ്. പാസഞ്ചേഴ്സിന് അത് രണ്ടും പൈലറ്റിനാണെങ്കിൽ അത് അഞ്ചും വരും. ഈ ടേക്ക് ഓഫും ലാൻഡിങ്ങും ടൈമിൽ പാസഞ്ചേഴ്സ് എങ്ങനെയാണോ സീറ്റിൽ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിരിക്കുന്നത്, അതേപോലെ ക്യാബിൻ ക്രൂവിനും ജംപ് സീറ്റിൽ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് സെക്യൂർ ആയിട്ട് ഇരിക്കണം. ടേക്ക് ഓഫും ലാൻഡിങ്ങും ടൈമിൽ പാസഞ്ചേഴ്സിനും സീറ്റിൽ നിന്ന് എണീക്കാൻ പാടില്ല, ക്യാബിൻ ക്രൂവിനും സീറ്റിൽ നിന്ന് എണീക്കാൻ പാടില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.